എപ്പോഴും തൻ്റെ വസ്ത്രങ്ങളിൽ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടി Shobana എന്ന് പറയണം. പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷം വന്നു കഴിഞ്ഞാൽ. കഴിഞ്ഞ ദിവസമായിരുന്നു ശരത് കുമാറിൻ്റെയും Radhika യുടെയും ഒക്കെ മകളായ മറ്റൊരു നടി കൂടിയായ വരലക്ഷ്മിയുടെ വിവാഹം നടന്നത്. ഇവരുടെ വിവാഹ വാർത്തയ്ക്ക് ശേഷം പ്രേക്ഷകരെല്ലാവരും തന്നെ ഇവരുടെ വിവാഹ ചിത്രങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. അങ്ങനെ പ്രേക്ഷകരെ തേടി കഴിഞ്ഞ ദിവസം ആ വിവാഹ ചിത്രം കൂടി എത്തുകയായിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും താരങ്ങൾ അന്ന് എങ്ങനെയായിരുന്നു എത്തിയതെന്നും അതിൻ്റെ ചിത്രങ്ങളുമായിരുന്നു അന്വേഷിച്ചത്. അക്കൂട്ടത്തിൽ എല്ലാവരും വിസ്മയിച്ചു പോയത് Shobana യുടെ ചിത്രം കണ്ടു തന്നെയാണ്. അതീവ സുന്ദരിയായാണ് Shobana എത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഒരു നർത്തകീ രൂപം. Shobana യെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു നർത്തകിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോ ആഭരണത്തിലും ഓരോ മേക്കപ്പിലും താനൊരു നർത്തകിയാണെന്നും കണ്ണുകൾ കൊണ്ട് തനിക്ക് കഥ പറയാനുള്ള കഴിവുണ്ടെന്നും തെളിയിക്കുന്ന ഒരു രീതിയാണ് Shobana യ്ക്കുള്ളത്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്രാവശ്യം തൻ്റെ സുഹൃത്തുക്കളുടെ മകളുടെ വിവാഹത്തിന് Shobana എത്തിയത്. ശരത് കുമാറും Radhika യും ഒരുപോലെ വിളിച്ചതുകൊണ്ട് തന്നെയാണ് Shobana ഇവിടേക്ക് എത്തിയത്. Shobana യുടെ ചിത്രങ്ങൾ കാണുമ്പോഴും പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. Shobana യെ കണ്ടതിൻ്റെ സന്തോഷം എല്ലാവരും അറിയിച്ചിട്ടുണ്ടായിരുന്നു. Shobana വന്നപ്പോൾ തന്നെ എല്ലാവരും ഓടി Shobana യുടെ അടുത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അത്രമാത്രം ബഹുമാനമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. വളരെ വൈകിട്ടായിരുന്നു റിസപ്ഷൻ തുടങ്ങിയപ്പോൾ തന്നെ എത്തിയതെങ്കിലും പ്രേക്ഷകരെല്ലാവരും കാണെ ഇപ്പോൾ Shobana നിൽക്കുന്ന ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. Radhika ശരത് കുമാറിനോടൊപ്പമുള്ള ചിത്രങ്ങളായിരുന്നു ആദ്യം പുറത്തു വന്നത്. പിന്നാലെയാണ് Shobana ഒറ്റയ്ക്കുള്ള ചിത്രം പുറത്തു വരുന്നത്. മൂക്കുത്തിയൊക്കെ അണിഞ്ഞെത്തിയിരിക്കുകയാണ് Shobana. അതും പ്രേക്ഷകർ ഏറ്റെടുത്തു. ഒരു മടിയും കൂടാതെയാണ് Shobana യുടെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തത്. നല്ല ചുവന്ന പട്ടുസാരിയിൽ തിളങ്ങി നിൽക്കുന്ന Shobana യാണ് കണ്ടത്. ഖുഷ്ബുവിനോടൊപ്പവും അതുപോലെ ബാലയ്യയോടൊപ്പമൊക്കെ നിൽക്കുന്നതും കാണാം. ആരാണ് ഞങ്ങളെ ഫോട്ടോ ബോംബ് ചെയ്തത് എന്ന് കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് താനും വിവാഹത്തിനുണ്ടായിരുന്നു എന്ന് ചിത്രങ്ങളിലൂടെ Shobana പറയുന്നത്. ശരത് കുമാറും Radhika യുമായി നല്ല സൗഹൃദത്തിലാണ് Shobana. വളരെയേറെ നാളുകളായി തന്നെ ഇവർ സിനിമാ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർ തമ്മിലുള്ള സൗഹൃദവും അത്ര ഗാഢമായ ഒന്നാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ കാണാറുമുണ്ട്. അതിൻ്റെ ചിത്രങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. 90കളിലെയും 80കളിലെയും നായികമാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന സംഗമ ചിത്രങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇവരുടെ സൗഹൃദത്തെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തു വരുന്നത്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകർക്കും ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് നല്ലവണ്ണം അറിയാവുന്നതും. ഇരു കൈയും നീട്ടി പ്രേക്ഷകർ എപ്പോഴും ഇവരുടെ വാർത്തകൾ സ്വീകരിക്കാറുണ്ട്. അത് ധരിക്കുന്നത് പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഒരൊറ്റ മാല ഇട്ടുകൊണ്ട് വലിയ ആഡംബരമൊന്നും കാണിക്കാതെ നടി Shobana തങ്ങളുടെ പ്രിയ സഹപ്രവർത്തകരുടെ മകളുടെ വിവാഹത്തിന് എത്തിയത്. മൂക്കുത്തിയും ഒരു വലിയ ചുവന്ന പൊട്ടും മാത്രമായിരുന്നു Shobana യ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടിയിരുന്നത്. അതുകൂടിയായപ്പോൾ Shobana യുടെ ലുക്ക് കംപ്ലീറ്റായി എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. ഇതോടെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരമെന്ന് Shobana യുടെ ചിത്രങ്ങൾ കാണുന്ന ഓരോ പ്രേക്ഷകരും പറയുന്നു. Shobana യുടെ വ്യത്യസ്തമാർന്ന ഡ്രസ്സിംഗ് രീതി തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.